ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ചാ? പിന്നെ എന്താണ് വിശേഷങ്ങളൊക്കെ? എന്നാ നമ്മുടെ ഒരു ഓണത്തിൻ്റെ ആഘോഷത്തിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഞങ്ങളുടെ തിരുവോണത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഓണസദ്യ. അധികം വിഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാബേജ് ഉപ്പേരി, ഒരു മസാലക്കറി, ബീട്രൂട്ട് തോരൻ, കാളൻ, ഇഞ്ചാമ്പുളി, അവിയൽ, സാമ്പാർ, പപ്പടം, പിന്നെ ഒരു പായസം ഉണ്ടായിരുന്നു കേട്ടോ. പാലട പായസമായിരുന്നു. അപ്പോൾ അത് പിന്നെ അതിലിങ്ങനെ പപ്പടവും പഴമൊക്കെ കൂട്ടി കുഴച്ച് ഓണസദ്യയൊക്കെ അങ്ങനെ കഴിച്ചു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച്, ഇതാണ് ഞങ്ങളുടെ ഫാമിലി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. വെറുതെ ഒരു രസം സെറ്റ് കൊണ്ടൊക്കെ എടുത്ത് എല്ലാവരും കൂടി ഒരു ഫോട്ടോഷൂട്ടിന് ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ഒരേപോലത്തെ മാച്ചിങ് ഡ്രസ്സാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ സെറ്റ് മുണ്ടും ഒരേപോലത്തെ ബ്ലൗസും ഒക്കെയാണ് ഞാൻ മോളിട്ടുണ്ടായിരുന്നത്. മോൻ അതേപോലത്തെ ഷർട്ടും തയ്ച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു ഞങ്ങളുടെ ഓണം. അപ്പോൾ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ടെറസിൻ്റെ മുകളിൽ നിന്നിട്ടാണ് ചെയ്തത് കേട്ടോ. അന്ന് നല്ല മഴയുണ്ടായിരുന്നു ഇവിടെ. പക്ഷേ ഉച്ച കഴിഞ്ഞപ്പോൾ പിന്നെ മഴയൊന്നും ഉണ്ടായില്ല. അപ്പോൾ അത് കാരണം രക്ഷപ്പെട്ടു, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വൈകിട്ട് തേക്കിൻകാട് മൈതാനത്തിൽ വന്നേക്കാണ് കേട്ടോ. പൂരപ്പറമ്പ് എന്ന് പറയും. അപ്പോൾ അവിടെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ കുറച്ച് വീഡിയോസ് എടുക്കാൻ പറ്റുള്ളൂ, അധികമൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ നല്ല അടിപൊളി കോമഡി പരിപാടികളാണ് കേട്ടോ. കോമഡി സ്കിറ്റും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അതൊക്കെ കണ്ട് അവിടെ നിന്നു കേട്ടോ. അവിടെ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു, നിറയെ വണ്ടികൾ ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഭാഗ്യത്തിന് മഴയൊന്നും പെയ്തില്ല. അപ്പോൾ അത് കാരണം ഞങ്ങൾ രക്ഷപ്പെട്ടു. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അവിടെ ചുറ്റിക്കറങ്ങി ഫോട്ടോയൊക്കെ എടുത്ത്, നമ്മളിപ്പോൾ എവിടെ പോയാലും ഫോട്ടോയാണല്ലോ മെയിൻ. അപ്പോൾ ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്തിട്ട് ഇതാ നമ്മളിപ്പോൾ ഇതാ അവിടെ വെറുതെ നിൽക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം അവിടെ പരിപാടികളൊക്കെ നോക്കി നിന്നു. പിന്നെ അടുത്തത് ആ സിനിമാറ്റിക് ഡാൻസാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ഡാൻസൊക്കെ ആയിരുന്നു. പിന്നെ കോമഡി സ്കിറ്റും അടിപൊളി തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്നിട്ട് ഒരു അരമണിക്കൂറാണ് നിൽക്കേണ്ടി വന്നുള്ളൂ. അപ്പോഴത്തേനും പരിപാടികളൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ടാണ് ഇവിടെ വന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് കാരണം നേരമൊക്കെ വൈകിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്താണ്, തൃശ്ശൂർ ടൗണൊന്ന് റൗണ്ട് ചെയ്തതാണ്. അപ്പോഴാണ് ഈ പരിപാടികളൊക്കെ കണ്ടത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ കുറച്ച് നേരമൊക്കെ നിന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നു. അപ്പോൾ ഓണത്തിൻ്റെ ഇടയ്ക്ക് പുട്ട് കച്ചവടം എന്ന് പറഞ്ഞോണം എനിക്ക് കേക്കിൻ്റെ വർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോസൊന്നും വിചാരിച്ച പോലെ എടുക്കാൻ പറ്റിയില്ല. എൻ്റെ വീടിൻ്റെ അവിടെ കുമ്മാട്ടിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ നേരം വൈകിട്ടാണ് വീട്ടിലേക്ക് എത്തിയത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണം കേട്ടോ.
പൂരപ്പറമ്പ് ചുറ്റും മാല ബൾബുകളൊക്കെ നല്ല ഡെക്കറേഷനാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുമ്പോൾ ചെറുതായിട്ടൊരു മഴച്ചാറ്റലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തന്നെയാണ് പോകുന്നത് കേട്ടോ. പിന്നെ വേറെ എവിടെയും കയറാൻ നിന്നില്ല. അപ്പോൾ ഇന്നത്തെ തിരുവോണത്തിൻ്റെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാവരും ക്ഷമിക്കണം, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണേ. ബായ്.